പാലാരൂപതയിലെ മിഷൻ സംഗമം പരിശുദ്ധ കുർബാനയെ തുടർന്ന് ഇപ്പോൾ നമ്മൾ പൊതുയോഗത്തിലാണ്. ഈ യോഗവും ഇവിടെ പറയപ്പെട്ട കാര്യങ്ങളുമെല്ലാം പാല എന്നത് ഒരു കൾച്ചറാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. സാർവത്രിക സഭയിൽ തന്നെ നമ്മൾ ഒരു ഫ്രാൻസിസ് ലെഗസിയിൽ നിന്ന് അഗസ്റ്റീനിയൻ ലയോ ലെഗസിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നാളിൽ മിഷനറി ദൗത്യം എന്താണെന്ന് ആദ്യ ദിവസം തന്നെ പഠിപ്പിച്ച ലെയോ മാർപ്പാപ്പ നമുക്ക് വലിയൊരു അടിസ്ഥാന ശില തന്നെയാണ്. ഫ്രാൻസിസ് പിതാവ് അവസാനം പറഞ്ഞതും ഉത്ഥാനത്തെക്കുറിച്ചായിരുന്നു, ഈസ്റ്ററിനെ കുറിച്ചായിരുന്നു. ലെയോ പിതാവ് ആദ്യം സംസാരിച്ചതും ഈസ്റ്ററിനെ കുറിച്ചാണ്, സമാധാനത്തെക്കുറിച്ചാണ്. മിഷനറി ശുശ്രൂഷ പാലായുടെ ഹാബിറ്റ് ഓഫ് ഹാർട്ട് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരും നമ്മളെ നിർബന്ധിച്ച് അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ആയതല്ല. ഈ രൂപതയുടെ ആത്മീയമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളാണ് അതെല്ലാം. പരിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ റോമിൽ പഠിക്കാൻ വരുന്ന അച്ഛന്മാരോടും വൈദിക വിദ്യാർത്ഥികളോടും പറയുമായിരുന്നു, ഇമ്പരാരെ റോമ, റോമായെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. ക്ലാസ് മുറിയിലിരുന്ന് ടെക്സ്റ്റ് പഠിച്ചാൽ മാത്രം പോരാ, ഇമ്പരാരെ റോമ, റോമിൻ്റെ വഴികൾ, റോമിലെ കെട്ടിടങ്ങൾ, റോമിലെ അയൽവക്കക്കാര്, റോമിലെ ജീവിത സൗകര്യങ്ങൾ, റോമിലെ യാചനക്കാര്, ഇങ്ങനെ മാർപ്പാപ്പ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇമ്പരാരെ റോമ, അത് പുസ്തക പഠനം മാത്രമല്ലല്ലോ, റോമൻ ഈത്തോസ് എന്താണെന്ന് പഠിക്കുകയാണ്. പാലായിൽ നമ്മൾ മിഷനറി സംഗമത്തിന് വരുമ്പോൾ ഈ പാലായിക്കൊരു ഹെറിറ്റേജ് ഈത്തോസ് ഉണ്ട്. അതാണ് നിങ്ങൾ സ്വന്തമാക്കി കൊണ്ടുപോയതും ഇവിടെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കേണ്ടതും.
ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇവിടെ നിന്ന് ശുശ്രൂഷയ്ക്കായിട്ട് പോയതിനു ശേഷമാണ് അൽഫോൻസാമ്മയും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ഛനും കദളിക്കാട്ടിൽ മത്തായിയച്ഛനും ദൈവദാസൻ ബ്രൂണോ അച്ഛനും ദൈവദാസി സിസ്റ്റർ കൊളൈറ്റുമൊക്കെ ഈ പാലായിക്ക് കിട്ടിയത്. അതുകൊണ്ട് പാലായെക്കുറിച്ച് നിങ്ങളിവിടെ വരുമ്പോഴെല്ലാം കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട്, പാലായുടെ ഈത്തോസ് സ്വന്തമാക്കേണ്ടതുണ്ട്. ഇവിടെ പ്രവിത്താനത്ത് വെച്ച് നമ്മൾ ഈ മീറ്റിംഗ് നടത്തുമ്പോഴും ദൈവദാസനായ മാത്യു കാവുകാട്ട്, മഹാകവി പ്രവിത്താനം ദേവസ്യ സാറ്, തക്കല തമിഴ്നാട് മിഷണറിയായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലി, ഈ പള്ളിയുടെ മിഹായേൽ റേസ് മാലാഖ വഴി നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ കൃപ, സെന്റ് അഗസ്റ്റിനിലൂടെ ഈ പള്ളിയുടെ പ്രത്യേകമായ തിരുനാളും മധ്യസ്ഥതയുമെല്ലാം നമുക്ക് അഗസ്റ്റിനിലൂടെയാണ്. അങ്ങനെ പാലായെക്കുറിച്ചും പ്രവിത്താനത്തെക്കുറിച്ചുമുള്ള ആ ഒരു വലിയ ഹെറിറ്റേജ് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ രൂപതയുടെ മിഷൻ സംഗമം പ്രവിത്താനത്ത് വെച്ച് നമ്മൾ നടത്തിയതിൻ്റെ നടത്തുന്നതിൻ്റെ കാരണം. വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദൈവാനുഭവം അറിവും വെളിച്ചവുമാണ്. അത് പകരേണ്ടതും പടർത്തേണ്ടതുമാണ്. ഇന്ത്യ മുഴുവനും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. ചിലപ്പോഴെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, പാലായിക്ക് ഇത്ര പ്രത്യേകത എന്താണ്? പാലായുടെ ചില പ്രത്യേകത ഞാൻ പറഞ്ഞു. നമ്മൾ ഓരോരുത്തരുമാണ് പാലാ കൾച്ചർ, പാലായുടെ പ്രത്യേകത, പാലായുടെ മിഷണറി പാരമ്പര്യം, പാലാ പ്രിസർവ് ചെയ്യുന്ന ലിറ്റർജിക്കൽ ഐഡന്റിറ്റി, പാലായുടെ രാക്കുളി തിരുനാള്, പാലായിലെ സുറിയാനി പണ്ഡിതന്മാര്, പാലായിലെ കോളേജുകള്, പാലായുടെ കുടുംബ പെസഹ, പാലാ കുറവിലങ്ങാടിന്റെ മുത്തിയമ്മ മൂന്ന് നോമ്പ് കപ്പൽ പ്രദക്ഷിണം, പാലായുടെ സഭാ നേതാക്കന്മാര്, പുണ്യവാന്മാര്, രാഷ്ട്രീയ പൈതൃകം കൊണ്ടു നടക്കുന്നവര്, വിദ്യാഭ്യാസ വിചക്ഷണന്മാര്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേറിട്ട ശൈലിയിലും ശബ്ദത്തിലും നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും വലിയ പ്രത്യേകത പാലാ മുഴുവനും കർഷകരാണ് എന്നുള്ളതാണ്. നല്ല കൃഷിക്കാരാണ്. കൃഷിയെക്കുറിച്ചും കർഷകരെക്കുറിച്ചും ലോകത്തോട് സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ അവകാശമുള്ള മിഷണറിമാര് നമ്മളാണ്. ഇവിടെ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞല്ലോ, പാലായിൽ നിന്നുള്ള പിതാക്കന്മാര്. നമുക്ക് സമയപരിമിതി ഉണ്ടെങ്കിലും ഞാൻ എനിക്ക് തന്നിരിക്കുന്ന സമയത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പാലാ രൂപത ഇന്നുള്ള ടെറിട്ടറിക്കുള്ളിൽ നിന്നുള്ള പിതാക്കന്മാര് പള്ളിവീട്ടിൽ പറമ്പിൽ ചാണ്ടി മെത്രാപ്പോലീത്ത, പാറേമാക്കൽ തോമ ഗവർണറോറ്, മാർ മാത്യു കാവുകാട്ട്, സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളിൽ, പ്രിയങ്കരനായ നമ്മുടെ വലിയ പിതാവ് ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, പൗളീനോസ് ജീരകത്ത്, Abraham Elanjimattom, Sebastian Vallopilly, John Perumattom, Symphorian Keeppurath, Peter Elampassery, Theophane Thannikkunnel, Abraham Mattam, Joseph Mittathani, Jacob Thoomkuzhy, Thomas Menamparambil, Joseph Charanakunnel, Sebastian Vadakkel, Jacob Angadiath, Vijayanand Nedumpuram, Joseph Srampickal, Jacob Murikkan, Kurian Valiyakandathil, Joseph Kollamparambil C M I, Joseph Kollamparambil Shamshabad auxiliary, Peter Kochupurackal, Sebastian Kallupura, Gregory Karottemparayil. ഭാഗികമായിട്ട് Anikkudikkattil Thomas, Nellikunnel John, Jellikunnel Mathew, archbishop Joseph Pamplany, Remigiose Inchanani, Alex Tharamangalam, Lawrence Mukkuzhi, bishop Kallarakkal, പുതിയൊരു അഡ്മിനിസ്ട്രേറ്റർ ഇലഞ്ഞിയിൽ നിന്നുള്ളത് ജോസഫ് കുന്നത്ത്, അവസാനമായിട്ട് ഞാനും. അങ്ങനെയാണ് മുപ്പത്തിയൊൻപത് പിതാക്കന്മാരുടെ കാര്യം പറഞ്ഞത്. നമുക്കത് നിസ്സാരമായ കാര്യമല്ല, ചരിത്രം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന വലിയൊരു കാര്യമാണ്. ആ ഒരു വലിയ ആധ്യാത്മിക നേതൃത്വത്തിൽ നിന്നാണ് നമുക്കിവിടെ ധാരാളം വൈദികര് മിഷണറിമാരായിട്ടും നമ്മുടെ രൂപതയ്ക്കും സമർപ്പിതരായിട്ടുള്ള ആളുകളായിട്ടും നമ്മുടെ അൽമായ മേഖലയും അതുപോലെ തന്നെയാണ്. നമ്മുടെ കേന്ദ്രമന്ത്രി കുര്യൻ സാറ്, റോഷി സാറ്, ഇവരെല്ലാം നമ്മുടെ എം എൽ എ, ഇവരെല്ലാം എം പി ഒക്കെ നമ്മുടെ സ്വന്തം ആളുകളാണ്. ആറേഴ് വലിയ ഭവനങ്ങൾ, മിഷണറി ഭവനങ്ങൾ ഇവിടെ പിറന്നതാണ്. പാലായിക്കുണ്ടായിരുന്ന mission homes, S H sisters, Saint Martha's, S M S, D H D, Legion sisters, ഇതെല്ലാം പാലായിൽ പിറന്നതാണ്, ഇവിടെ പിറന്നതാണ്. അങ്ങനെ നമുക്ക് പല്ലാട്ടുകുന്നേൽ കുഞ്ഞേട്ടനെ പോലെയുള്ള മിഷണറിമാരുമെല്ലാം, ഞാൻ സമയപരിമിതി മൂലം അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് എന്താണ് പാലായിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ ധാരാളം കാര്യങ്ങൾ എല്ലാ മേഖലകളെക്കുറിച്ചും ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ട് കാർഷിക വൃത്തിയെക്കുറിച്ച് എല്ലാം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ കുർബാനയിലും സംസാരിച്ചിരുന്നു. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന വയലിൽ പിതാവും നമ്മളുടെ പള്ളിക്കാപ്പറമ്പിൽ പിതാവും ഈ രൂപതയുടെ മോൾഡേഴ്സാണ്. ഇതിനെ രൂപപ്പെടുത്തി കൊണ്ടുവന്നതിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് വയലിൽ പിതാവാണ്. പിതാവിൻ്റെ ചിന്തകൾ, പിതാവിൻ്റെ ഇടയലേഖനങ്ങൾ, പിതാവിൻ്റെ ചെറിയ സർക്കുലറുകളെല്ലാം ഒരഗ്നി പോലെ ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് അതൊക്കെ പഠിക്കുന്നതിനും അവിടെ നിന്ന് ഊർജം സമ്പാദിക്കുന്നതിനുമുള്ള വലിയൊരു അവസരം കൂടിയാണ്. നമ്മളുടെ മിഷണറിമാര് ധാരാളം പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിട്ട കസേരകളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് പാർശ്വങ്ങളിൽ കൂടി ആളുകൾ, മിഷണറിമാര്, അവരുടെ വീട്ടുകാര് ഒക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്ക് പുതിയ വലിയ സമർത്ഥനായ ഒരു പരിശുദ്ധ പിതാവിനെ കിട്ടിയതിൻ്റെ വലിയ സന്തോഷത്തിലാണ് നമ്മൾ എല്ലാവരും. ആ ഒരു സന്തോഷം പരിശുദ്ധ പിതാവ് ഈ ദിവസങ്ങളിലെല്ലാം പറഞ്ഞു, എൻ്റെ ആഗ്രഹം bridging together and working together. എല്ലായിടത്തും പാലം പണിയുക, പാലം പണിയുന്നവരെ പോലെയാകുക, വർക്കിംഗ് ടുഗദർ. അത് സമാധാനപരമായിരിക്കണം. അവിടെയാണ് മിഷന്റെ, ആൻഡ്രൂസ് പിതാവ് ഇവിടെ പറഞ്ഞല്ലോ, മിഷൻ you go, പോവുക, എല്ലായിടത്തും പ്രസംഗിക്കുക. അത് നമ്മൾ പൂർണ്ണമായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങളെ ആരും ക്ഷണിച്ചില്ല എന്ന് പറയുന്ന കോടിക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തുണ്ട്. ഞങ്ങളോട് ആരും സുവിശേഷം പറഞ്ഞില്ല, ഞങ്ങളെ ആരും ക്ഷണിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ വഴിയോരത്ത് വെറുതെ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ദൗത്യം വളരെ വലുതാണ്. സഭയുടെ വിശുദ്ധമായ പാരമ്പര്യങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ടാബ്ലറ്റ് വീക്കിലി പരിശുദ്ധ ലെയോ മാർപ്പാപ്പായെ കുറിച്ച് ഇന്നലെ എഴുതി, He is neither left nor right but centrist. ഇടതോ വലതോ അല്ല, എല്ലാത്തിനെയും കൂട്ടിപ്പിടിപ്പിക്കുന്ന സെൻട്രിസ്റ്റാണ്. നടുവിൽ നിന്ന്, കേന്ദ്രസ്ഥാനത്ത് നിന്ന് എല്ലായിടത്തോട്ടും പാലം പണിയുന്ന വലിയൊരു ആധ്യാത്മിക നേതാവായിട്ടാണ് വന്നത്. ആ മാസിക നമ്മളെ പഠിപ്പിക്കുകയാണ്, Pope is the guarantor and the touchstone of the church unity. It is our duty to be in communion with him. അതേ തുടർന്ന് എഴുതിയിരിക്കുന്നു, knowing that duty and yet not obeying it is the sin of schism.
വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ പിതാവിനോട്, ലിയോ പിതാവിനോട് ഞാൻ കുർബാനയുടെ പറഞ്ഞല്ലോ, സിംഹമാണ് വന്നിരിക്കുന്നത്, സിംഹമാണ് ലിയോ. എല്ലാ കാര്യങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് പരിശുദ്ധ സഭയുടെ ആ ഒരു പ്രബോധനം നമ്മളിൽ കൂടുതൽ ശക്തമായിട്ട് തരാനായിട്ടുള്ള ദൈവത്തിൻ്റെ വികാരിയായിട്ട് വന്നിരിക്കുന്ന പരിശുദ്ധ പിതാവിനെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഫ്രാൻസിസ് പിതാവിനെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഞാൻ സമയപരിമിതി മൂലം നിർത്തുകയാണ്. നിങ്ങൾ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽപ്പെട്ടവരും അൽമായ സഹോദരങ്ങളുമെല്ലാം ഇവിടെ എത്തി വലിയൊരു ടീമിൻ്റെ ആറ് മാസമായിട്ടുള്ള പ്രവർത്തനമായിരുന്നു ഇത്. മോൺസിഞ്ഞോർ കണിയോടിക്കൽ, അതുപോലെ പുതുപ്പറമ്പലച്ചന്, അവരോട് സഹകരിച്ച ബഹുമാനപ്പെട്ട സിസ്റ്റർ ഡെയ്സി, ബഹുമാനപ്പെട്ട മൈക്കിൾ സാറ്, ഇവിടുത്തെ വികാരി വെളുപ്പറമ്പലച്ചന്, രണ്ട് സ്ത്രീയച്ഛന്മാര്, പിന്നെ സ്വാഭാവികമായിട്ടും രൂപതയിലെ ദല്ലാളച്ചന്മാരുമെല്ലാം. അങ്ങനെ അവരുടെ വലിയൊരു ഒരു അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ നമുക്ക് എത്താനായിട്ട് സാധിച്ചത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നമ്മുടെ വിശുദ്ധരോടുള്ള മാധ്യസ്ഥം പ്രാർത്ഥന നമുക്ക് തുടർന്നുകൊണ്ടിരിക്കാം. ഈ രൂപതയെ ഇവിടെ എത്തിച്ചതിൽ നിർണായകമായ പങ്കുവഹിച്ച ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവും തൊണ്ണൂറ്റി ഒൻപതിൽ നമ്മുടെ നടുവിൽ ഇരിക്കുന്ന പള്ളിക്കാപ്പറമ്പിൽ പിതാവും നമ്മുടെ അഭിമാനമാണ്. നമുക്കെവിടെയും പറയാനും എന്ത് കാര്യത്തിലും ഇടപെടുത്താനുമൊക്കെ പറ്റിയ വലിയൊരു വ്യക്തിത്വമാണ് വലിയ പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്. നമുക്ക് സന്തോഷത്തോടുകൂടിയായിരിക്കാം. സമയം മുമ്പോട്ട് പോകുന്നു. ഇനിയുള്ളവരുടെ സമയം.